ക്രമസമാധാനമെന്ന വിഷയം ഒരാൾക്കും ഉന്നയിക്കാനാവാത്ത വിധം ഭദ്രമായ സാമൂഹ്യ ജീവിതം നിലനിർത്താൻ നമുക്ക് കഴിയുന്നു. അതിൽ സുപ്രധാനമായ പങ്കാണ് പോലീസ് സേനയിലെ ഓരോ അംഗവും വഹിക്കുന്നത്. ക്രമസമാധാന പാലനത്തിലെന്ന പോലെ ശാസ്ത്രീയമായ കുറ്റാന്വേഷണത്തിലും മികവ് പുലർത്താൻ കേരള പോലീസിന് സാധിക്കുന്നുണ്ട്. പല നാളുകളായി തെളിയിക്കപ്പെടാതിരുന്ന എത്രയോ കുറ്റകൃത്യങ്ങൾ തെളിയിക്കാനായി. ലഹരി, മയക്കുമരുന്ന് റാക്കറ്റുകളെ ഇല്ലായ്മ ചെയ്യാൻ മാതൃകാപരമായ ഇടപെടലുകൾ നടത്തുന്നു. കേരളത്തിന് പുറത്തുള്ള റാക്കറ്റുകളെ വരെ കേരള പോലീസിന് കണ്ടെത്താനാകുന്നു. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കുറ്റകൃത്യങ്ങളിലും ശക്തമായ നടപടി സ്വീകരിക്കുന്നു. എത്ര ഉന്നതനാണെങ്കിലും മുഖം നോക്കാതെ നമ്മുടെ പോലീസ് നടപടിയെടുക്കും എന്ന നിലയുണ്ടായിരിക്കുന്നു. വിദേശങ്ങളിൽ പോലും പോയി അതിവിദഗ്ധമായി സൈബർ കേസുകൾ പിടിച്ചെടുക്കാൻ ഈ ഘട്ടത്തിൽ കഴിയുന്നു. ഇതെല്ലാം വളരെ വലിയ മാറ്റമാണ് എന്നത് വ്യക്തമാണ്. ആർക്കെതിരെയും മുഖം നോക്കാതെ നടപടിയെടുക്കാൻ ഇന്ന് കേരള പോലീസിന് ആരെയും പേടിക്കേണ്ടതില്ല. ഒരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലുകളും കേസന്വേഷണത്തിൽ പോലീസിന് വിലങ്ങുതടിയാകുന്നില്ല. അതുകൊണ്ട് തന്നെ സ്റ്റേഷനുകളിൽ പരാതിയുമായി എത്തുന്നവർക്ക് നീതി ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസം ഇപ്പോൾ പൊതുവെ പൊതുസമൂഹത്തിലുണ്ട്. ഇത്തരം മാറ്റങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ചെറിയൊരു വിഭാഗം ഇപ്പോഴും ഉണ്ട് എന്നത് ഗൗരവമായി കാണുന്നു. ഇത്തരക്കാരുടെ പ്രവർത്തനമാണ് പോലീസ് നേടിയ സൽപ്പേരിനെ കളങ്കപ്പെടുന്നത്. ഒരാൾ ചെയ്യുന്ന തെറ്റ് പലപ്പോഴും സേനക്കാകെ അപമാനം വരുത്തിവെക്കുന്ന നിലയിലേക്ക് എത്തുന്നു. അവരെ സംബന്ധിച്ച് സർക്കാരിന് കൃത്യമായി വിവരങ്ങളുണ്ട്. അത്തരക്കാരെ കേരളത്തിൽ പോലീസ് സേനയിൽ ആവശ്യമില്ല എന്ന നിലപാടാണ് പൊതുവെ സർക്കാരിനുള്ളത്.